രാവിലെ തന്നെ എല്ലാവരും റെഡിയായി ഒരു ഏഴ് മണി ഏഴരയ്ക്കൊക്കെയാണ് കേട്ടോ ഇറങ്ങിയത്.
മലയിന്റെ അവിടെ ഇടിച്ച്.
മിത്തുവിന് വേണം മുല്ലപ്പൂവനെ.
ആ പിന്നെ ആമി
മാല മേടിക്കുന്ന.
ആ ഇതോ എന്താ?
കുട്ടി കാലി കഴിയാ.
ആമി
ഞാൻ അതങ്ങോട്ട് വാ.
ഇതാണ് അവസ്ഥ. അങ്ങനെ എല്ലാവരും കൂടി കടയിലൊക്കെ ഒന്ന് പോയി. അവിടെ പോയിട്ട് ആർക്കും എന്താ എടുക്കേണ്ടതെന്ന് ഒരു പിടിയില്ല. ഇപ്പം എടുക്കണതാവില്ല കുറച്ച് കഴിഞ്ഞാൽ, അത് മാറ്റണം എന്നായി. അങ്ങനെ ഒന്ന് രണ്ട് വണ്ടിയൊക്കെ മേടിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കടയിൽ കയറിയ സമയം അവർ മൂന്ന് പേരും കിട്ടിയ വണ്ടിയായിട്ട് അവിടെ തന്നെ ഓടിച്ച് കളിക്കണ കണ്ടു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനൊരു ഹോട്ടലിൽ കയറി. അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കയറിയത്. അപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഉണ്ണികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോട്ടലിൽ കയറി നമുക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് നമ്മളെല്ലാവരും ഇരുന്ന് സെറ്റായി കേട്ടോ. അതും മിത്തും പിന്നെ എവിടെ പോയാലും കളിയാണല്ലോ. അവിടെ പഴയ പോലെ വണ്ടി ഓടിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ചോറ് തന്നെയാണ് കേട്ടോ കഴിച്ചത്. ആദൂനും മിത്തുവിനും മാത്രം ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അവർക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ മനോട്ടൻ അവിടെ നിന്ന് തന്നെ പോയി കേട്ടോ. വീടിന്ന് വരുന്ന വഴിക്ക് അമ്മയും അനിയത്തിയും അതേപോലെ വഴിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ പഴയന്നൂർ എത്തിയപ്പോൾ ഏട്ടൻ്റെ കടയിലേക്ക് ഒന്ന് കയറി. അവിടെ എത്തിയ പിന്നെ പറയണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ട് അവിടെ നിന്ന് വന്നാൽ ഒരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് നേരം ഞാനൊരു ഷേക്കൊക്കെ ഓർഡർ ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ചു. അപ്പോഴേക്കും ആദൂനും മിത്തുവിനും മൊജിറ്റോ മതിയെന്ന് പറഞ്ഞിട്ട് അവരത് കുടിച്ചു. രണ്ടുപേരും കൂടി ഒരു ഗ്ലാസ്സിൽ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ആദു ഇല്ല കേട്ടോ, മിത്തുവാണ് തോനെ കുടിച്ചത്. ആദു ഇളകുന്നുണ്ടോ നോക്കിയിരിക്കണ വഴിക്ക് മിത്തു ഒക്കെ ഇരുന്ന് കുടിച്ചു കേട്ടോ. അങ്ങനെ എൻ്റെ ഷേക്കും വന്നു, ഞാനും ഷേക്ക് കുടിച്ചു. ഈ ഷേക്ക് വിട്ടൊരു കളിയില്ല കേട്ടോ. ഞാൻ എപ്പോൾ പോകുമ്പോഴും ഇതാണ് കഴിക്കാറ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, bye.